നമസ്കാരം. ഇന്നത്തെ വിഷയം അധ്യാപകരുടെ അന്തർജില്ലാ സ്ഥലം മാറ്റം അഥവാ Inter District Transfer of Teachers. ഒരു ജില്ലയിൽ നിന്ന് മറ്റൊരു ജില്ലയിലേക്ക് സ്ഥലം മാറ്റം നേടുന്നത് അത് എത്ര ശതമാനമാണ് നിലവിൽ, പുതിയതായിട്ട് എത്രയായിട്ട് മാറ്റിയിട്ടുണ്ട്, ഇത്തരം കാര്യങ്ങളാണ് പറയുന്നത്. നമുക്കറിയാം, ഇപ്പോൾ നിലവിൽ L P, U P, high school, government government high school, government L P, government U P എന്നീ വിഭാഗങ്ങളിലുള്ള അധ്യാപകർക്ക് ഇന്റർ ഡിസ്ട്രിക്ട് ട്രാൻസ്ഫർ, ജില്ലാന്തര സ്ഥലം മാറ്റം, ഒരു ജില്ലയിൽ നിന്നും മറ്റൊരു ജില്ലയിലേക്ക് സ്ഥലം മാറ്റം ലഭിക്കുന്നത് ഏത് ജില്ലയിലേക്കാണോ സ്ഥലം മാറ്റം വേണ്ടത് ആ ജില്ലയിൽ ആ വർഷമുണ്ടാകുന്ന ഒഴിവിൻ്റെ പത്ത് ശതമാനം മാത്രമാണ് ഇന്റർ ഡിസ്ട്രിക്ട് ട്രാൻസ്ഫറിന് വേണ്ടി മാറ്റിവെക്കുന്നത്. അപ്പോൾ അത് ഉദാഹരണം പറയാം. ഒരു ജില്ലയിൽ ആ വർഷം റിട്ടയർമെൻറ്റ് പോസ്റ്റുകളാണ് നമ്മൾ ഉണ്ടാകുന്ന ഒഴിവുകൾ എന്ന് പറയുന്നത്. പത്ത് ഒഴിവുകളാണ് ഉണ്ടായിട്ടുള്ളത്. ആ പത്ത് ഒഴിവുകൾ ആണെങ്കിൽ, നിലവിൽ പത്ത് ഒഴിവുകളാണെങ്കിൽ ഒരു പോസ്റ്റ് മാത്രമാണ്, ഒരു ഒഴിവ് മാത്രമാണ് ഇന്റർ ഡിസ്ട്രിക്ട് ട്രാൻസ്ഫർ മുഖാന്തരം നികത്താൻ പറ്റുക. അപ്പോൾ അത് അത് അത്തരത്തിലൊരു പ്രശ്നം, അത് പത്ത് ശതമാനം എന്ന് പറയുന്നത് വളരെ കുറവാണെന്നുള്ള ഒരു വാദം. നേരത്തെ ഇത് പിന്നെ ഹൈസ്കൂൾ അധ്യാപകർക്ക് ഇരുപത്തഞ്ച് ശതമാനവും എൽ പി യു പി അധ്യാപകർക്ക് മുപ്പത്തഞ്ച് ശതമാനവും പാർട്ട് ടൈം ഭാഷാ അധ്യാപകർക്ക് മുപ്പത് ശതമാനവും ഉണ്ടായിരുന്നതാണ് നേരത്തെ ട്രാൻസ്ഫർ. ആ മുപ്പത്തഞ്ചും മുപ്പതും ഇരുപത്തഞ്ചുമാണ് എന്ത് ഈ പത്ത് ശതമാനത്തിലേക്ക് കുറച്ചത്. പത്ത് ശതമാനം മാത്രമാണ് ഇപ്പോൾ നിലവിൽ. ഏകദേശം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മുതലാണ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടം മുതലാണ് ഈ പത്ത് ശതമാനമായിട്ട് കുറച്ചിട്ടുള്ളത്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നതും ഇപ്പോൾ ഉണ്ടാകുന്നതും തമ്മിൽ വളരെ വലിയൊരു വ്യത്യാസം ഉണ്ട് എന്നതാണ് സത്യം. അപ്പോൾ ഇത് ഇത്തരം ഇതൊരു പ്രശ്നമാണ്. അപ്പോൾ ഒരു ജില്ലയിൽ പിന്നെ ഒരു വർഷമുണ്ടാകുന്ന പുതിയ ഒഴിവ് എന്ന് പറയുന്നത് ഫോർ എക്സാമ്പിൾ അഞ്ച് അഞ്ച് ഒഴിവുകളാണെന്ന് വിചാരിക്കുക. അപ്പോൾ അഞ്ച് ഒഴിവുകൾ മാത്രമാണുള്ളതെങ്കിൽ അതിൻ്റെ പത്ത് ശതമാനം ട്രാൻസ്ഫർ കൊടുക്കാൻ പറ്റുക ഇന്റർ ഡിസ്ട്രിക്ട്. അപ്പോൾ അഞ്ചിൻ്റെ പത്ത് ശതമാനം എന്ന് പറയുന്നത് പോയിൻ്റ് അഞ്ചാണ്. ഇപ്പോൾ പോയിൻ്റ് അഞ്ച് എന്ന് പറഞ്ഞാൽ ആർക്കും ഒരു പോസ്റ്റ് പോലും ഇന്റർ ഡിസ്ട്രിക്ട് ട്രാൻസ്ഫർ വഴി നികത്താൻ കഴിയില്ല. അത് ഒരു പരാതിയായിട്ട്, ഈ ഇതൊരു പ്രശ്നമായിട്ട് ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ അധ്യാപകർ അവതരിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് ഇത് വളരെ കാര്യമായി പരിശോധിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് പുതിയ ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. ആ ഉത്തരവിൽ പറയുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തഞ്ച് മുതൽ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൻ്റെ ട്രാൻസ്ഫർ വരെ കഴിഞ്ഞു, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മുതൽ ഈ പത്ത് ശതമാനം എന്നുള്ളത് എൽ പി യു പി വിഭാഗത്തിന് ഇരുപത് ശതമാനമായിട്ടും ഹൈസ്കൂൾ വിഭാഗത്തിന് പതിനഞ്ച് ശതമാനമായിട്ടും വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരു ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നു. ഉത്തരവ് നമ്പർ പിന്നെ അമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനറൽ എഡ്യൂക്കേഷൻ ഡേറ്റഡ് ഇരുപത്തി മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ഉത്തരവിൻ പ്രകാരം ഈ അനുപാതം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇന്റർ ഡിസ്ട്രിക്ട് ട്രാൻസ്ഫറിൻ്റെ അനുപാതം വർദ്ധിപ്പിച്ചിരിക്കുന്നു. അതായത് നേരത്തെ ഉണ്ടായിരുന്ന പത്ത് ശതമാനം എന്നുള്ളത് ഒരു വർഷമുണ്ടാകുന്ന ഒഴിവുകളുടെ പത്ത് ശതമാനം എന്നുള്ളത് ഇരുപത് ശത എൽ പി യു പി വിഭാഗത്തിന് ഇരുപത് ശതമാനവും ഹൈസ്കൂൾ വിഭാഗത്തിന് പതിനഞ്ച് ശതമാനവുമായിട്ട് ഉയർത്തി ഉത്തരവിറക്കി എന്ന കാര്യമാണ് ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും അറിയിക്കാനുള്ളത്. ഇനി ഇത് ഈ നിലവിലെ ഇന്റർ ഡിസ്ട്രിക്ട് ട്രാൻസ്ഫറിനെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ പറയാം. നിലവിലെ ഈ ഇന്റർ ഡിസ്ട്രിക്ട് ട്രാൻസ്ഫർ എന്ന് പറയുന്നത് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അത് ആ സമയത്ത് ഗവൺമെൻറ് കോൾ ഫോർ ചെയ്യുന്ന സമയത്ത് ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒരാൾക്ക് ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് കൊല്ലവും തിരുവനന്തപുരവും കൊടുക്കാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു ജില്ലയിലേക്ക് മാത്രമേ അപേക്ഷിക്കാൻ കഴിയുള്ളൂ. ഇപ്പം നമുക്ക് ചില ആൾക്കാർ അങ്ങനെ ചെയ്യാറുണ്ട്. മലപ്പുറം ജോലി ചെയ്യുന്ന ഒരാൾ കൊല്ലത്തിൻ്റെ ബോർഡറാണ്, തിരുവനന്തപുരം കിട്ടിയാലും കുഴപ്പമില്ല, കൊല്ലം കിട്ടിയാലും കുഴപ്പമില്ല. അപ്പോൾ അത്തരത്തിൽ അത്തരമൊരു സാഹചര്യം ഉള്ളപ്പോൾ രണ്ട് അപേക്ഷകൾ കൊടുക്കാൻ കഴിയില്ല. ഒറ്റ അപേക്ഷ, ഏതെങ്കിലും ഒരു ജില്ല മാത്രമേ ഓപ്റ്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇനി ഈ ഒരു ജില്ലയിൽ നമുക്ക് പത്ത് സ്കൂളുകൾ വരെ ഓപ്റ്റ് ചെയ്യാം. ഈ പത്ത് സ്കൂളുകളിൽ ഒഴിവുകൾ ഉണ്ടെങ്കിൽ അവിടെ കിട്ടും, അല്ല എങ്കിൽ നമ്മൾ അർഹരാണെങ്കിൽ, അല്ല എങ്കിൽ അടുത്ത ഒരു ചോദ്യമുണ്ട്, ഈ പത്ത് സ്കൂൾ അല്ലാതെ ജില്ലയിൽ എവിടെ വേണമെങ്കിലും കിട്ടാം, അങ്ങനെ കിട്ടിയാൽ ജോയിൻ ചെയ്യാൻ തയ്യാറാണോ? ആണ് എന്ന് യെസ് എന്ന് ഉത്തരം കൊടുത്താൽ, ഓൺലൈൻ ട്രാൻസ്ഫറിൽ യെസ് എന്ന് ഉത്തരം കൊടുത്താൽ ആദ്യം ആ പത്ത് സ്കൂളുകൾ പരിശോധിക്കും. അവിടെ എവിടെയും ഒഴിവുകൾ നിലവിൽ വന്നില്ല എങ്കിൽ ആ ജില്ലയിൽ എവിടെയെങ്കിലും ആ ട്രാൻസ്ഫർ, ഇന്റർ ഡിസ്ട്രിക്ട് ട്രാൻസ്ഫർ ആ അധ്യാപകന് കൊടുക്കും എന്നതാണ് സത്യം. ഇനി മിനിമം അഞ്ച് വർഷം ഒരു ജില്ലയിൽ ജോലി ചെയ്താൽ മാത്രമാണ് നമുക്ക് ഇന്റർ ഡിസ്ട്രിക്ട് ട്രാൻസ്ഫറിനെ അപേക്ഷിക്കാൻ കഴിയുള്ളൂ അപേക്ഷിക്കാൻ കഴിയുള്ളൂ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പം നമ്മൾ ഒരു അപേക്ഷ കൊണ്ടുപോയി പിന്നെ നമ്മൾ അഞ്ച് വർഷം ആവാതെ നാല് വർഷം ആയാലേ അപേക്ഷ കൊണ്ടുപോയി കൊടുക്കുക, അങ്ങനെ കൊടുത്താൽ സാർ അങ്ങ് പോയിട്ട് അയച്ചാൽ മതി, അത് ഞങ്ങൾ നോക്കിക്കോളാം എന്നൊന്നും പറഞ്ഞാൽ നടക്കില്ല. നമ്മൾ നമ്മുടെ ഫോർവേഡിങ് അതോറിറ്റി ഹെഡ് മാസ്റ്റർ അഥവാ ഡി ഡി മുഖാന്തരമാണ് ഈ ഓൺലൈൻ ട്രാൻസ്ഫർ അപേക്ഷിക്കേണ്ട, അതിൻ്റെ ഹാർഡ് കോപ്പി കൊടുക്കേണ്ടത്. അങ്ങനെ ഹാർഡ് കോപ്പി കൊടുത്തപ്പോൾ ഹെഡ് മാഷിന് അഞ്ച് കൊല്ലത്തിന് മുമ്പേ ഒരാൾക്ക് ഓൺലൈൻ ട്രാൻസ്ഫറിന് അപേക്ഷിക്കാനുള്ള അധികാരമില്ല.
അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ഹെഡ്മാസ്റ്ററിനോട് വിശദീകരണം ചോദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തും. അപ്പോൾ അഞ്ച് വർഷം ഒരു നമ്മൾ പി എസ് സി എഴുതിയത് നമ്മുടെ സ്വന്തം ജില്ലയിൽ വേക്കൻസി കുറവായതുകൊണ്ടൊക്കെയാണ് നമ്മൾ പി എസ് സി മറ്റൊരു ജില്ലയിൽ എഴുതുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ ജില്ലയിൽ ജോലി ലഭിക്കുന്ന ജില്ലയിൽ അഞ്ച് വർഷം നിൽക്കാൻ ബാധ്യസ്ഥരാണ് എന്നതാണ് ഈ ട്രാൻസ്ഫറിൽ പറയുന്നത്. അപ്പോൾ അഞ്ച് വർഷത്തിന് ശേഷം മാത്രമേ നമുക്ക് ഒരു ജില്ലയിൽ നിന്ന് മറ്റൊരു ജില്ലയിലേക്ക് ഇന്റർ ഡിസ്ട്രിക്ട് ട്രാൻസ്ഫറിനെ ഓൺലൈൻ മുഖേന അപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ. ഇനി ഈ ഇങ്ങനെ ചെയ്യുമ്പോൾ ഡെപ്യൂട്ടേഷൻ കാലയളവ് ഈ സീനിയോറിറ്റിക്ക് പരിഗണിക്കില്ല. നമ്മളിപ്പോൾ അഞ്ച് ആറ് വർഷമായി സർവീസിൽ തുടരുന്നുവെങ്കിൽ രണ്ട് വർഷം പുറത്ത് എസ് എസ് ഐയിൽ വർക്ക് ചെയ്തു, അല്ലെങ്കിൽ ഡയറ്റിൽ മറ്റൊരു ജില്ലയിൽ ഞാൻ രണ്ട് വർഷം വർക്ക് ചെയ്താൽ ആ രണ്ട് വർഷം ഈ ആറ് വർഷത്തിൽ നിന്ന് കുറയ്ക്കും. ഏത് കാര്യത്തിൽ മാത്രം? ട്രാൻസ്ഫറിൻ്റെ സീനിയോറിറ്റിക്ക് മാത്രം. പോയിട്ട് നാല് വർഷമേ അയാൾക്ക് സർവീസ് ഉണ്ടാവുകയുള്ളൂ. ആ നാല് വർഷമാകുമ്പോൾ അദ്ദേഹത്തിന് ഓൺലൈൻ ട്രാൻസ്ഫറിന് അപേക്ഷിക്കാൻ കഴിയുകയുമില്ല. അപ്പോൾ ഡെപ്യൂട്ടേഷൻ കാലഘട്ടം നമ്മൾ ഡെപ്യൂട്ടേഷന് പോയ എത്ര ദിവസങ്ങളുണ്ടോ അത്രയും ദിവസങ്ങൾ ഈ നമ്മുടെ ട്രാൻസ്ഫറിൻ്റെ സീനിയോറിറ്റിയിൽ നിന്ന് കുറയ്ക്കുന്നതാണ്. ഇനി ഞാൻ പറഞ്ഞു അഞ്ച് വർഷത്തിൻ്റെ കാര്യം പറഞ്ഞു. ഇനി രണ്ട് വർഷം പെൻഷൻ ആവാൻ, റിട്ടയർ ചെയ്യാൻ രണ്ട് വർഷം വരെ ഉള്ളവർക്ക് ട്രാൻസ്ഫറിന് പ്രത്യേക പരിഗണനയുണ്ട്, അവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. അതിന് പ്രത്യേക സർട്ടിഫിക്കറ്റോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ആപ്ലിക്കേഷനിൽ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ട്. ആ ഡേറ്റ് ഓഫ് ബർത്ത് പരിഗണിച്ച് സോഫ്റ്റ്വെയർ അതിനനുസരിച്ച് ചെയ്യും. ഇനി ഈ ട്രാൻസ്ഫറിൽ നമ്മളിപ്പോൾ അറുപത് ശതമാനം ജനറൽ മെറിറ്റ്, ജനറൽ സീനിയോറിറ്റി വെച്ചിട്ടാണ് അറുപത് ശതമാനം ട്രാൻസ്ഫർ നടത്തുന്നത്. ഇരുപത് ശതമാനം പ്രയോറിറ്റി അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ബാക്കി ഇരുപത് ശതമാനം കമ്പാഷനേറ്റ് ഗ്രൗണ്ടാണ്, സഹതാപ അർഹ സ്ഥലം മാറ്റം. അപ്പോൾ ഈ അറുപത് ഇരുപത് ഇരുപത് എന്ന് പറയുന്നത് ആകെയുള്ള ട്രാൻസ്ഫർ ഒഴിവിൻ്റെ ശതമാനമാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഒരു ജില്ലയിൽ ഈ വർഷം അൻപത് പേര് റിട്ടയർ ചെയ്യുന്നു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നൂറ് പേര് റിട്ടയർ ചെയ്യുന്നു. ആ നൂറ് പേരിൽ നിലവിൽ ഇപ്പോൾ ഉള്ള കണക്കനുസരിച്ച്, അടുത്ത കൊല്ലം മുതലാണ് മാറുന്നത്, ഇപ്പോൾ ഉള്ള കണക്കനുസരിച്ച് പത്ത് ശതമാനമാണ് പറ്റുക. നൂറ് ഒഴിവ് ഒരു ജില്ലയിൽ ഒരു വർഷമുണ്ടായി, അവിടെ പത്ത് ശതമാനം മാത്രമാണ് ഇന്റർ ഡിസ്ട്രിക്ട് ട്രാൻസ്ഫർ വഴി നികത്താൻ പറ്റുക. അപ്പോൾ എത്ര പോസ്റ്റായി? പത്ത് പോസ്റ്റ്, പത്ത് ഒഴിവ് ഇന്റർ ഡിസ്ട്രിക്ട് വഴി നികത്താൻ പറ്റും. അതിൽ അതിൻ്റെ അറുപത് ശതമാനം ജനറൽ സീനിയോറിറ്റിയാണ് എന്ന് പറഞ്ഞാൽ പത്തിൻ്റെ അറുപത് ശതമാനം ആറ് പോസ്റ്റ്, ആറ് പോസ്റ്റ് ജനറൽ സീനിയോറിറ്റിയുടെ അടിസ്ഥാനത്തിലാണ് നിയമിക്കുക. പോയിട്ട് ഇരുപത് ശതമാനം, പത്തിൻ്റെ ഇരുപത് ശതമാനം പ്രയോറിറ്റി ബേസിലാണ്. പ്രയോറിറ്റി എന്ന് പറയുന്നത് കുറേ കാറ്റഗറികളുണ്ട്. പത്തിന്റെ ഇരുപത് ശതമാനം എന്ന് പറഞ്ഞാൽ രണ്ട് പോസ്റ്റാണ്. ആ രണ്ട് പോസ്റ്റിലേക്ക് എസ് സി, എസ് ടി, പിന്നെ blind, physically handicapped, cerebral palsy, പിന്നെ മിശ്രവിവാഹിതർ, ജവാൻ, റിലേറ്റീവ് ഓഫ് ജവാൻ, അങ്ങനെ കുറേ ഇരുപതോളം കാറ്റഗറികളുണ്ട് പ്രയോറിറ്റിക്ക് അർഹതയുള്ള. ആ പ്രയോറിറ്റിക്ക് അർഹതയുള്ള കാറ്റഗറിയിൽ ആ അർഹതയുടെ ക്രമ നമ്പറുണ്ട്, ഒന്ന് മുതൽ ഇരുപത് വരെ. ആ ക്രമത്തിനനുസരിച്ച് മാത്രമേ നമ്മൾ പ്രയോറിറ്റി കൊടുക്കുകയുള്ളൂ. ഇപ്പോൾ ആദ്യത്തെ വർഷം, ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ ഈ പ്രയോറിറ്റി റൊട്ടേഷൻ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് രണ്ടായിരത്തി പതിനേഴിലും പതിനെട്ടിലും ഒരു പിന്നെ പിന്നെ ജില്ലയിലേക്ക് രണ്ട് പോസ്റ്റായിരുന്നു ഉണ്ടായിരുന്നത്. ആ രണ്ട് പോസ്റ്റ് ഒന്ന് എസ് സി എസ് ടിക്ക് കൊടുത്തു, രണ്ടാമത്തെ പോസ്റ്റ് ഫിസിക്കലി ഹാൻഡിക്യാപ്ഡിനും കൊടുത്തെങ്കിൽ തുടർച്ചയായി വരുന്ന അടുത്ത കാറ്റഗറികൾക്കാണ് അടുത്ത വർഷം നമുക്ക് ആ പോ ആ ട്രാൻസ്ഫറിൽ പരിഗണന ലഭിക്കുക. അപ്പോൾ തുടർച്ചയായിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നവർക്ക് എപ്പോഴും പരിഗണന കൊടുക്കില്ല. റൊട്ടേഷൻ അടിസ്ഥാനത്തിലാണ് പയോർ പ്രയോറിറ്റിയുടെ സ്ഥാനം എന്നതാണ് പറയാനുള്ളത്. ഇനി ബാക്കി ഇരുപത് ശതമാനം, അപ്പോൾ ആറ് പത്തിൽ പത്ത് പോസ്റ്റിൽ അറുപത് ശതമാനം അഥവാ ആറ് പോസ്റ്റ് ജനറൽ സീനിയോറിറ്റി, പത്തിൽ ഇരുപത് ശതമാനം അത് രണ്ട് പോസ്റ്റ് പ്രയോറിറ്റി അർഹതയുള്ള അധ്യാപകർ. ഇനി മൂന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് പിന്നെ കമ്പാഷനേറ്റ് ഗ്രൗണ്ടാണ്, സഹതാപാർഹ സ്ഥലം മാറ്റം. അത് നമ്മുടെ സഹതാപാർഹം എന്ന് പറയാം, കമ്പാഷനേറ്റ് എന്ന് പറയുമ്പോൾ നമ്മളെ അധ്യാപകരെ മാരകമായ എന്തെങ്കിലും അസുഖങ്ങൾ പിടിപെട്ടവരാകാം, വളരെയധികം ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാവാം, അല്ലെങ്കിൽ വീട്ടിൽ നമ്മുടെ മക്കൾക്ക് അതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുള്ളവരാവാം, നമ്മുടെ പേരൻസിന്, അധ്യാപകരുടെ അച്ഛനോ അമ്മയ്ക്കും എന്തെങ്കിലും കാര്യമായ അസുഖം ഉള്ളവരാവാം, നമ്മുടെ ഒരു സാന്നിധ്യം വീട്ടിൽ ആവശ്യമുണ്ട് എന്നതാവാം. ഇതൊക്കെ പല കാരണങ്ങളാണ്. ആ കാരണങ്ങളുള്ളവർക്ക് വേണ്ടി, ഗുരുതരമായ അത്തരം കാരണങ്ങളുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ കമ്പാഷനേറ്റ് ഗ്രൗണ്ടിൽ ട്രാൻസ്ഫർ കൊടുക്കുന്നത്. അപ്പോൾ ഈ കമ്പാഷനേറ്റ് ഗ്രൗണ്ടിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് ഓൺലൈനായിട്ടല്ല, മാനുവലായിട്ട് ചെയ്യണം. അത് ഡി ഡി മുഖാന്തരമാണ്, നമ്മുടെ വിദ്യാഭ്യാസ ഉപ വിദ്യാഭ്യാസ ജില്ലാ വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ മുഖാന്തരമാണ് നമ്മൾ ഡി ജിക്കാണ് അപേക്ഷ കൊടുക്കേണ്ടത്. Through proper channel D G ഡയറക്ടർക്കാണ് അപേക്ഷ കൊടുക്കേണ്ടത്. ആ അപേക്ഷയിൽ നമ്മൾ എല്ലാ ഡോക്യുമെൻസും ട്രാൻസ്ഫറിന്റെ ഫോർമൽ ആപ്ലിക്കേഷൻ ഫോമിൽ തന്നെയാണ് കൊടുക്കേണ്ടത്. കത്തായിട്ട് കൊടുത്താൽ പോരാ, കത്ത് സപ്ലിമെന്റായിട്ട് നമുക്ക് വെക്കാം.
അപ്പോൾ അപ്ലിക്കേഷൻ വേണം, അത് നോർമലായിട്ടുള്ള കാര്യങ്ങളൊക്കെ എഴുതി, പിന്നെ അതിൽ നമ്മുടെ ഒരു അപേക്ഷ വേറെ വെള്ള പേപ്പറിൽ എഴുതി വെക്കണമെങ്കിൽ വെക്കാം. പിന്നെ നമ്മുടെ ഈ നമ്മൾ ആവശ്യം അർഹിക്കുന്ന നമ്മൾ പറയുന്ന ബുദ്ധിമുട്ടുകൾക്കുള്ള സപ്പോർട്ടിങ് എവിഡൻസ്, അത് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആയിട്ടോ മറ്റെന്തെങ്കിലും രേഖകൾ, ഏതൊക്കെ രേഖകളുണ്ടോ അതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ കമ്പാഷനേറ്റ് ഗ്രൗണ്ടിലുള്ള മൂന്ന് സെറ്റ് അപേക്ഷകൾ. മൂന്ന് സെറ്റ് അപേ മൂന്ന് സെറ്റ് എന്ന് പറഞ്ഞാൽ ഓരോ സെറ്റിലും ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഉണ്ടായിരിക്കണം. അത്തരത്തിൽ മൂന്ന് സെറ്റ് ഓഫ് ആപ്ലിക്കേഷൻസ് നമ്മൾ through D D Deputy Director of Education മുഖാന്തരം ഡി ജിക്ക് സമർപ്പിക്കുകയാണ്. അങ്ങനെ സമർപ്പിച്ചാൽ ഡി ജി ഇ ഓരോ ജില്ലയിലേക്കും വേണ്ടിയിട്ട് ഒരു ലിസ്റ്റ് ഇടും. ഈ അപേക്ഷകരെ എല്ലാം പരിഗണിച്ച് ലിസ്റ്റ് ഇടും. അത് സീനിയോറിറ്റി ബേസും ആയിട്ടല്ല, മറിച്ച് ഈ സഹതാപത്തിന്റെ ആഴം എത്രത്തോളം ഉണ്ടോ, ഓരോരുത്തർക്കും എന്തൊക്കെ അർഹത കൂടുതലുള്ളവർ ഒന്നാം സ്ഥാനത്തേക്ക് വരും. ആ സർട്ടിഫിക്കറ്റുകളൊക്കെ പരിശോധിച്ച് ഏറ്റവും കൂടുതൽ അർഹതയുള്ളവരെ ഒന്നാം സ്ഥാനത്താക്കിക്കൊണ്ടുള്ള ഒരു ലിസ്റ്റ് ഡി ജി പ്രസിദ്ധപ്പെടുത്തും. ആ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് കമ്പാഷനേറ്റ് ഗ്രൗണ്ടിലേക്കുള്ള ട്രാൻസ്ഫർ. ആ ലിസ്റ്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷം ആ നിയമിക്കാൻ വേണ്ടി അതാത് ബന്ധപ്പെട്ട ഏത് ജില്ലയിലാണോ വേണ്ടത് ആ ജില്ലയിലെ ഡി ഡി എ ചുമതലപ്പെടുത്തും. അപ്പോൾ ആ കമ്പാഷനേറ്റ് ഗ്രൗണ്ടിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾക്കാണ് ആദ്യ നിയമനം ട്രാൻസ്ഫർ കൊടുക്കേണ്ടത് കമ്പാഷനേറ്റ് ഗ്രൗണ്ടിൽ. അത് കഴിഞ്ഞിട്ട് രണ്ടാം സ്ഥാനത്ത്. ഇപ്പോൾ എത്ര പോസ്റ്റാണോ ഉള്ളത് അതിനനുസരിച്ച് ആ ക്രമത്തിൽ ആ ലിസ്റ്റിൽ നിന്ന് നിയമിക്കും. ഓർമ്മിക്കുക, കമ്പാഷനേറ്റ് ഗ്രൗണ്ടിൽ അപ്ലൈ ചെയ്യുന്നതിനും അഞ്ച് വർഷം നിർബന്ധമാണ്. അവിടെ കമ്പാഷനേറ്റ് ആണ് എന്നതുകൊണ്ട് ഈ അഞ്ച് വർഷത്തെ ഇളവ്, അഞ്ച് വർഷത്തിൽ താഴെ ഇളവ് ഇല്ല എന്ന കാര്യവും നമ്മൾ ഓർമ്മിക്കുക. ഇനി പിന്നോക്ക ജില്ലകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന മൂന്ന് ജില്ലകളുണ്ട്: വയനാട്, കാസർഗോഡ്, ഇടുക്കി. ഈ മൂന്ന് ജില്ലകളിലേക്ക് ട്രാൻസ്ഫർ, ഇന്റർ ഡിസ്ട്രിക്ട് ട്രാൻസ്ഫർ ലഭിക്കുന്നതിന് അഞ്ച് വർഷം നിർബന്ധമില്ല. പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ വേണമെങ്കിൽ നമുക്ക് പോകാം. ഒരു വർഷം ആവുന്നതിന് മുമ്പ് തന്നെ ആ ജില്ലയിൽ നമ്മൾ വയനാട്, ഇടുക്കി, കാസർഗോഡ് ജില്ലകളിൽ ഒഴിവുകൾ ഉണ്ടെങ്കിൽ, ട്രാൻസ്ഫറിന് അർഹപ്പെട്ട ഒഴിവുകൾ ഉണ്ടെങ്കിൽ നമുക്ക് ആ ജില്ലകളിൽ പ്രോപ്പർ ടൈമിൽ മാത്രമേ അപേക്ഷിക്കാൻ പറ്റൂ. ആ സമയത്ത് നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. കോൾ ഫോർ ചെയ്യുന്ന സമയത്ത് മാത്രമേ നമുക്ക് അപേക്ഷിക്കാൻ പറയ പറ്റുള്ളൂ. അൺടൈമായിട്ട് അപേക്ഷകൾ ഫോർവേഡ് ചെയ്യാൻ കഴിയില്ല. ഇത് കൂടാതെ ചില ജില്ലകളിൽ ഇപ്പോൾ പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി ബ്ലോക്ക് അതൊരു റിമോട്ട് ഏരിയ ആണ്. ഇപ്പം ഞാൻ പറഞ്ഞു ഹിൽ ട്രാക്ക് ഏരിയകളിൽ പൊതുവെ വയനാട്, ഇടുക്കി, പിന്നെ ഒക്കെയുള്ള ഹിൽ ട്രാക്ക് ഏരിയകൾ അവിടെ പ്രത്യേക പരിഗണനയുണ്ട്. ഈ അട്ടപ്പാടി ബ്ലോക്ക് നമ്മൾ വനപ്രദേശം അല്ലെങ്കിൽ കടന്നു ചെന്നെത്താൻ ബുദ്ധിമുട്ടുള്ള ചില മേഖലകൾ, ആലപ്പുഴ ജില്ലയിലും ഉണ്ട് അങ്ങനെ ചില സ്ഥലങ്ങളിൽ, തിരുവനന്തപുരം ജില്ലയിലും അങ്ങനെ സ്ഥലങ്ങളുണ്ട്. ആ ജില്ലകളിലെ പ്രത്യേക സ്ഥലങ്ങളുടെ ലിസ്റ്റ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആ ജില്ല ആ സ്ഥലങ്ങളിലേക്ക് അപേക്ഷിക്കാനും നമുക്ക് അഞ്ച് വർഷം എന്ന ലിമി പരിധി ഇല്ല. അഞ്ച് വർഷത്തിന് മുമ്പ് ആ പ്രത്യേക സ്ഥലങ്ങളിലേക്ക് മാത്രവും നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി ഈ ഇങ്ങനെ നമ്മൾ അപേക്ഷിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഹിൽ ട്രാക്ക് ഏരിയകൾ, വളരെ റിമോട്ടായിട്ടുള്ള ഹിൽ ട്രാക്ക് ഏരിയകളിൽ, ഇപ്പോൾ വയനാട് വയനാട് വർക്ക് ചെയ്തു കഴിഞ്ഞാൽ ഒരാൾ ഒരു ട്രാൻസ്ഫറിന് വേണ്ടി പരിഗണിക്കുമ്പോൾ ഒരു വർഷം ഒന്നര വർഷമായിട്ടാണ് പരിഗണിക്കുക. നമ്മൾ ശ്രദ്ധിക്കുക, വയനാട് പോലെയുള്ള ജില്ലകൾ, ഇടുക്കിയിലെ റിമോട്ട് ഏരിയകൾ, ഇവിടെയൊക്കെ വർക്ക് ചെയ്യുന്നവർ ട്രാൻസ്ഫറിന് മാത്രം, അല്ലെ സർവീസ് മുഴുവൻ ഒരു വർഷം ഒന്നരയായിട്ട് കൂട്ടില്ല, ട്രാൻസ്ഫറിന് മാത്രം ഒരു വർഷം ഒന്നര വർഷമായിട്ട് കൗണ്ട് ചെയ്യും. ഇങ്ങനെ കൗണ്ട് ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മിനിമം അഞ്ച് വർഷം വേണം. ഇപ്പോൾ വയനാട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ നാല് വർഷമാകുമ്പോൾ പറയാണ്, നാല് വർഷം ഒരു വർഷം ഒന്നര വർഷമായി കൂട്ടിയാൽ എനിക്ക് നാല് വർഷം സമം ആറ് വർഷമായിട്ട് പരിഗണിക്കാം, എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അവിടെ അഞ്ച് വർഷം പൂർത്തിയായതിന് ശേഷം മാത്രമേ ഒന്നര വർഷമായിട്ട് ട്രാൻസ്ഫറിന് വേണ്ടി മാത്രമുള്ള സീനിയോറിറ്റിക്ക് പരിഗണിക്കുകയുള്ളൂ. വേറെ യാതൊരുവിധ സീനിയോറിറ്റിക്കും ഈ ഒന്നര വർഷമായിട്ട് പരിഗണിക്കില്ല എന്ന കാര്യവും നമ്മൾ ഓർമ്മിക്കുക. ഇത് കൂടാതെ നമ്മൾ സർവീസിലിരിക്കുന്ന ജവാൻ സർവീസിലിരിക്കുന്ന ജവാൻ അല്ലെങ്കിൽ സർവീസിലിരിക്കെ മരണപ്പെട്ട ജവാന്റെ ബന്ധുക്കൾ, ബന്ധുക്കൾ എന്ന് പറഞ്ഞാൽ പോരാ, ആശ്രിതർ, മക്കൾ, അച്ഛനമ്മ, ഇവർക്കും ഇവരുടെ അപേക്ഷ അവരുടെ ജവാന്റെ മേലധികാരി മുഖാന്തരമാണ് അപേക്ഷ ഫോർവേഡ് ചെയ്യേണ്ടത്. അവർക്കും ഈ അഞ്ച് വർഷ സർവീസ് ബാധകമല്ല. മിനിമം ഇത്ര ഒരു ജില്ലയിൽ അഞ്ച് വർഷം വേണമെന്നുള്ള നിബന്ധന ബാധകമല്ലാത്ത ഒരു വിഭാഗമാണ്. ഇനി ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ട്രാൻസ്ഫറിനെ പറ്റിയുള്ള ഒരു ഔട്ട്ലൈൻ പറയുകയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു ട്രാൻസ്ഫർ നമ്മൾ ലഭിച്ചാൽ, നമ്മളിപ്പോൾ കണ്ണൂരിൽ നിന്ന് കോഴിക്കോടേക്ക് പോയി, ആ കോഴിക്കോട് ജില്ലയിൽ നമ്മൾ ആ വിഷയത്തിൽ അല്ലെ എൽ പി യു പിയിൽ എവിടെയാണോ അവിടെ നമ്മൾ junior to the junior most ആയിരിക്കും, ഏറ്റവും ജൂനിയർ ആയിരിക്കും നമ്മൾ എന്ന കാര്യവും ഓർമ്മിക്കുക. ഏത് കാര്യത്തിൽ ത്രോൺ ഔട്ട് പോലെയൊക്കെ കാര്യങ്ങൾ വരുമ്പോൾ പിന്നെ ആ ജില്ലയിൽ നമ്മൾ ഒന്ന് എന്ന് തൊട്ട് തുടങ്ങുകയാണ്. പുതുതായിട്ട് പി എസ് സി കയറിയ മാതിരിയാണ് നമുക്ക് അവിടെ ഒന്ന് എന്ന് തുടങ്ങും. നമ്മുടെ സീനിയോറിറ്റിക്ക് മാത്രമാണ് കേട്ടോ. ട്രാൻസ്ഫർ ആകുമ്പോൾ നമ്മുടെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ശമ്പളത്തിൽ മാറ്റമില്ല, അതിലൊന്നും മാറ്റമില്ല, അതൊക്കെ നമ്മൾ തുടർച്ചയായിട്ട് തുടർന്നു പോകും. എന്നാൽ ഈ സീനിയോറിറ്റി വരുമ്പോൾ, ഇപ്പോൾ ഒരു ഹെഡ് മാസ്റ്റർ ആകാൻ വേണ്ടിയിട്ടുള്ള സീനിയോറിറ്റി പരിഗണിക്കുമ്പോൾ ആ ജില്ലയിൽ നമ്മൾ ട്രാൻസ്ഫർ ആയതിനു ശേഷം ജോയിൻ ചെയ്ത ഡേറ്റ് മുതൽ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അതാണ് പറയുന്നത്. ഇനി ഒരു സ്കൂളിൽ ഡിവിഷൻ പോയി ത്രോൺ ഔട്ട് ആവുകയാണ്, അടുത്ത സ്കൂളിൽ മാറ്റി സ്ഥാപിക്കുകയാണെങ്കിൽ ഈ ജൂനിയർ ആവുന്ന നമ്മൾ അവസാനം ചെന്ന് ജോയിൻ ചെയ്ത ട്രാൻസ്ഫറായിട്ട് ജോയിൻ ചെയ്ത നമ്മളായിരിക്കും പോകേണ്ടി വരിക. അത് മാത്രം അതിന് മാത്രമാണ് ഈ seniority junior to the junior most എന്ന് നമ്മൾ പറയുന്നത്. ഇങ്ങനെ ഒരു ഡിക്ലറേഷൻ നമ്മൾ ഇന്റർ ഡിസ്ട്രിക്ട് ട്രാൻസ്ഫറായി കഴിയുന്ന എല്ലാവരുടെ അടുത്തുനിന്നും ഈ റിലീവ് ചെയ്യുന്നതിന് മുമ്പായിട്ട് വാങ്ങി അവരുടെ സർവീസ് ബുക്കിൽ ഒട്ടിച്ച് വെക്കണമെന്നാണ് നിയമം. അതായത് ഞാൻ ഇന്ന പോലെ ഇന്ന ഡിസ്ട്രിക്റ്റിൽ നിന്ന് ഇന്ന ഡിസ്ട്രിക്റ്റിലേക്ക് ട്രാൻസ്ഫറായി ആ ജില്ലയിൽ എത്തിയാൽ ഞാൻ junior to the junior most ആയിട്ട് വർക്ക് ചെയ്യാൻ എനിക്ക് സമ്മതമാണ് എന്ന് പറയുന്ന ഒരു ഡിക്ലറേഷൻ, ഒരു സത്യപ്രസ്താവന നമ്മൾ ഈ ട്രാൻസ്ഫർ ആകുന്ന അധ്യാപകരോട് വാങ്ങിവെച്ച് വേണം അവരെ റിലീവ് ചെയ്യാൻ എന്ന കാര്യവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി പുതിയ ജില്ലയിൽ നമ്മൾ ട്രാൻസ്ഫറായി പുതിയ ജില്ലയിലെത്തിയ, ചിലപ്പോൾ നമ്മൾ ഈ ജില്ലയിൽ പ്രൊബേഷനൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും പുതിയ ജില്ലയിലേക്ക് പോകുന്നത്. ഈ ജില്ലയിൽ പ്രൊബേഷൻ കഴിയും മിക്കവാറും, എന്തായാലും അഞ്ച് വർഷം വേണ്ടപ്പോൾ മിക്കവാറും പേര് ഇവിടെ നിന്ന് തന്നെ പ്രൊബേഷൻ കഴിഞ്ഞിട്ടുണ്ടാവും. എന്നാലും നമ്മൾ ചെല്ലുന്ന ജില്ലയിൽ പുതിയതായിട്ട് പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അവിടെ ഇൻക്രിമെൻറ്റിന് സെക്കൻഡ് ഇൻക്രിമെൻറ്റ് വാങ്ങുന്ന കാര്യത്തിൽ പ്രശ്നമില്ല. പക്ഷേ രണ്ട് വർഷം കഴിയുമ്പോൾ നമ്മൾ പ്രൊബേഷന് ആ ജില്ലയിലെ ഡി ഡി ആണ് പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യേണ്ടത്. അതിന് നമ്മൾ സർവീസ് ബുക്ക് അടക്കം അപേക്ഷിക്കേണ്ടതാണ്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് വന്നിട്ടുള്ളത്. അതിനു മുമ്പ് ഇങ്ങനെ ഇന്റർ ഡിസ്ട്രിക്ട് ട്രാൻസ്ഫർ ആകുന്നവർക്ക് ആ ജില്ലയിൽ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രൊബേഷൻ അവിടെയും ഡിക്ലെയർ ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. നമ്മൾ ഈ ഓരോ ജില്ലകളിലൊക്കെ കാണുന്ന നമ്മൾ ഉണ്ടാവുന്ന എങ്ങ എങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്യും, എങ്ങനെ അപേക്ഷിക്കും, എവിടെയാണ് വേക്കൻസി ഉള്ളത് നമുക്കറിയില്ല. അതൊക്കെ നമ്മുടെ വെബ്സൈറ്റിൽ ഉണ്ടാവും. ഓരോ സ്കൂളിൽ ഏതൊക്കെ സ്ഥലങ്ങളിലാണ് വേക്കൻസി ഉള്ളത് എന്ന കാര്യം നമ്മുടെ ഈ പിന്നെ നമ്മളെ വെബ്സൈറ്റിൽ ഉണ്ടാവും. ഇനി ഇന്റർ ഡിസ്ട്രിക്ട് ട്രാൻസ്ഫർ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒരാൾക്ക് ഏത് വിധത്തിലായാലും, ജനറൽ സീനിയോറിറ്റിയിലായാലും പ്രയോറിറ്റിയിലായാലും അല്ല കമ്പാഷനേറ്റിലായാലും നമുക്ക് ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ, ഉത്തരവ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ അപ്പോയിൻറ്റിങ് അതോറിറ്റിയുടെ അഥവാ ഡി ഡിയുടെ, നമ്മൾ വർക്ക് ചെയ്യുന്ന ജില്ലയിലെ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഡി ഡിയുടെ കൺസെൻറ്റ് ഉണ്ടായിരിക്കണം. ആ കൺസെൻറ്റിന് നമ്മൾ അപ്ലൈ ചെയ്ത് ആ കൺസെൻറ്റ് കിട്ടിയതിന് ശേഷം മാത്രമേ നമ്മൾ റിലീവ് ചെയ്യാൻ പാടുള്ളൂ.
കാരണം ഈ ഉത്തരവെന്ന് പറയുന്നത് മറ്റൊരു ജില്ലയിലെ ഡി ഡിയുടേതാണ്. നമ്മളെ ട്രാൻസ്ഫർ ആക്കിക്കൊണ്ടുള്ള ഉത്തരവ്. ഇപ്പോൾ മലപ്പുറത്ത് നിന്ന് കോഴിക്കോടേക്കാണ് പോകുന്നതെങ്കിൽ കോഴിക്കോട് ഡി ഡിയുടെ ആയിരിക്കും ഉത്തരവ്, മലപ്പുറത്ത് നിന്ന് ഇന്നയാളെ ട്രാൻസ്ഫറായി. അപ്പോൾ നമ്മൾ ഈ ഡി ഡിയുടെ കൺസെൻറ്റ് വേണ്ടാത്ത സന്ദർഭങ്ങളുണ്ട്. ആ സന്ദർഭം എന്താന്ന് പറഞ്ഞാൽ, പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നമ്മുടെ ഡി ഡിയേക്കാൾ മേലെയുള്ള ഉയർന്ന നിലയിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ്റെ ഉത്തരവ് കിട്ടിയാൽ, ഇപ്പോൾ ഡി ജി ഹൈസ്കൂൾ ഹെഡ്മാഷ് ആയിട്ട് ഡി ജി അപ്പോയിൻറ്റ് ചെയ്തു നമ്മളെ ഹൈസ്കൂൾ ഹെഡ്മാഷായിട്ട് Director of General Education appointing order തന്നു. അങ്ങനെ തന്നാൽ പിന്നെ നമ്മൾ ഡി ഡിയുടെ കൺസെൻറ്റിന് പോകേണ്ട ആവശ്യമില്ല. നമ്മൾ റിലീവ് ചെയ്തിട്ട് റിപ്പോർട്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഡി ഡിയേക്കാൾ, നമ്മൾ അപ്പോയിൻറ്റിങ് അതോറിറ്റിയേക്കാൾ ഉയർന്ന ഒരു ഉദ്യോഗസ്ഥൻ, ജനറൽ എഡ്യൂക്കേഷനിലെ തന്നെ, വേറെ ഡിപ്പാർട്ട്മെൻറ്റ് പറ്റില്ല, ഉദ്യോഗസ്ഥൻ ഒരു ഉത്തരവ് തന്നാൽ ആ ഉത്തരവിന് നമ്മുടെ അപ്പോയിൻറ്റിങ് അതോറിറ്റിയുടെ കൺസെൻറ്റ് പിന്നെ വാങ്ങേണ്ടതില്ല. എന്നാൽ ഇൻ്റർ ഡിസ്ട്രിക്ട് ട്രാൻസ്ഫറിന് മറ്റൊരു ഡി ഡി ആണ് അപ്പോയിൻറ്റിങ് ഓർഡർ തരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബന്ധപ്പെട്ട വർക്ക് ചെയ്യുന്ന സ്കൂളിലെ ഡി ഡിയുടെ ഒരു കൺസെൻറ്റ് നിർബന്ധമായിട്ടും വാങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ റിലീവ് ചെയ്യാൻ പാടുള്ളൂ എന്ന കാര്യവും ഈ സമയത്ത് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇത് ഈ മറ്റ് ജില്ലകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഒരു സഹായകരമായേക്കാവുന്ന ഒരു പിന്നെ വീഡിയോ ആണ് ഞാനിപ്പോൾ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ട സഹായകരമാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഇത്തരം വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ് സബ്സ്ക്രൈബ് ചെയ്യണം എന്ന ഒരു അഭ്യർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.